machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറ എന്ന ജൈവ വൈവിധ്യമാർന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് പിന്നെ കുറച്ച് കാക്കപ്പൂക്കളെ കാണാനും അതുപോലെ തന്നെ ഇവിടെ ഇന്നൊരു ചിത്രരചന ക്യാമ്പ് നടക്കുന്നുണ്ട്. ഒരു നൂറോളം പിന്നെ ചിത്രകാരന്മാർ വന്നിട്ട് പിന്നെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ട് ആ ചിത്രം ഇന്ന് ഇവിടെ വെച്ച് തന്നെ ലേലം ചെയ്തിട്ട് അതിൻ്റെ പൈസ വയനാടിൻ്റെ ദുരിത ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കിന്ന് ആ പരിപാടിയിലേക്ക് നേരെ പോകാം. ഇതാണ് നമ്മുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തിൻ്റെ എൻട്രൻസ്. ചിത്രകാരന്മാരെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ച് മുന്നോട്ടായിട്ട് രജിസ്ട്രേഷനെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തുക്കോയ സാറെല്ലാം എത്തിയിട്ടുണ്ട്. വേദി മുഴുവൻ ചിത്രകാരന്മാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. കൊച്ചുകുട്ടികളും യുവ കലാകാരന്മാരും കലാകാരികളും മുതൽ പ്രായമായ അമ്മമാർ വരെയുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിട്ട്.
ന്റെ ഉദ്ഘാടന പരിപാടിയുടെ വേദിയിലേക്ക് പ്രശസ്ത സംഗീതജ്ഞൻ ജോൺസൺ പുഞ്ചക്കാടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാക്കപ്പൂ ഏകദിന ചിത്രകലാ ക്യാമ്പിന് തുടക്കമാകുകയാണ്. അതിന് നിറം ചാർത്തുവാനായി ഇവിടെ എത്തിച്ചേർന്ന ലോകപ്രശസ്ത ചിത്രകാരൻ എൻ കെ പി മുത്തുക്കോയ അവറുകൾ, അതുപോലെ Kerala Lalithakala Academy secretary N Balamuralikrishnan sir, അതോടൊപ്പം വൺ ആർട്ട് നേഷന്റെ ചെയർമാൻ ദിനേഷ് മാമ്പ, വേദിയിലിരിക്കുന്ന ഗുരുതുല്യരായ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട ചിത്രകാരന്മാരെ, ചിത്രകാര ചിത്രകാരികളെ, ചിത്രകാര സുഹൃത്തുക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പതിനാറോളം ചിത്രകാരന്മാർ ചേർന്ന ഒരു ചിത്രകാര കൂട്ടായ്മയാണ് വൺ ആർട്ട് nation. ചിത്രകലയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പതിനാറോളം ചെറുപ്പക്കാർ യാദൃശികമായി കൂടിച്ചേരുകയും ഒരു ഏകദിന ക്യാമ്പിൽ നിന്ന് കൂടിച്ചേരുകയും അതിൻ്റെ ഭാഗമായി അവർ ചേർന്ന് സംഘടിപ്പിച്ച ഒരു ചിത്രകാര കൂട്ടായ്മയാണ് one art nation. One art nation ഒരു വർഷം തികയുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂർത്തിയാക്കുന്ന അഭിമാനകരമായ നിമിഷത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോകുന്നത്. കണ്ണൂർ ജില്ലയിലെ മൊറാഴയിൽ പഗോഡ എന്ന രണ്ട് ദിവസത്തെ ചിത്രരചനാ ക്യാമ്പിന് ശേഷം കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിച്ച ക്ലൗഡ് നയൻ എന്ന വൺ ആർട്ട് നാഷനിലെ അംഗങ്ങളുടെ ചിത്രപ്രദർശനം നടത്തുകയും അത് ഉദ്ഘാടനം ചെയ്യാനായി പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ കാനായി കുഞ്ഞിരാമൻ സാറാണ് ആ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമുക്ക് വരദാനമായി കിട്ടിയത്. അതും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കുന്നു.
പിന്നീട് ഒരു നീണ്ട ഇടവേള തന്നെ നമ്മളിലുണ്ടായി. ആ സമയത്ത് ഒരു ചിത്രകാര കൂട്ടായ്മയുടെ ഒരു ക്യാമ്പ് ഈ മാടായിപ്പാറയിൽ സംഘടിപ്പിച്ച സമയത്ത് ഞങ്ങളുടെ ചെയർമാനും വൈസ് ചെയർമാനും ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന സമയത്ത് കെ കെ ആർ വേങ്ങര സാറാണ് ഞങ്ങളോട് ചോദിച്ചത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസത്തെ ക്യാമ്പ് ഈ മാടായിപ്പാറയിൽ സംഘടിപ്പിച്ചുകൂടാ എന്ന് ഞങ്ങളോട് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാക്കപ്പൂ എന്ന ഈ ഏകദിന ചിത്രകലാ ക്യാമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ക്ലൗഡ് നയനിന് ശേഷം കോഴിക്കോട് ഒരാഴ്ചത്തോളം നീ- നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടിയോട് കൂടി ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടു കൂടി ഒരു മെഗാ ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ പുരോഗതി തൊണ്ണൂറ് ശതമാനത്തോളം എത്തിയ സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തിൻ്റെ വേളയിൽ ഇടവേള വന്നെത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ കാക്കപ്പൂ പരിപാടിയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ കാക്കപ്പൂവിൻ്റെ പരിപാടിയുമായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളെ ആകെ കണ്ണീരിലാഴ്ത്തിയ അപ്രതീക്ഷിതമായിട്ടുണ്ടായ വയനാട് വയനാട് ദുരന്തത്തിൽ, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഈ ക്യാമ്പ് തന്നെ മാറ്റിവെക്കേണ്ട ദുഃഖാചരണത്തിൽ ഞങ്ങളും പങ്കുചേരേണ്ടതായി വന്ന സമയത്ത് ഞങ്ങൾക്കിടയിൽ നിന്ന് തന്നെ കെ കെ ആർ വേങ്ങര സാറിൻ്റെ നിർദ്ദേശപ്രകാരം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ നിന്നും കിട്ടുന്ന തുക ഇവിടുത്തെ ചിത്രകാരന്മാർ, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ചിത്രകാരന്മാർ വരയ്ക്കുന്ന ചിത്രങ്ങൾ വിൽപ്പന നടത്തി അത് കിട്ടുന്ന തുക സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൂടാ എന്നൊരാശയം മുന്നോട്ട് വരികയും ആ ആശയം വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ക്യാമ്പിൽ നിന്നും നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ നിങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെ ഇഷ്ടത്തോടെ വൺ ആർട്ട് നേഷന്റെ അംഗങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളടക്കം ഞങ്ങൾ അത് വിൽപ്പന നടത്തി അതിൻ്റെ തുക സമാഹരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതായിരിക്കും. ഞങ്ങൾ ഇങ്ങനെ ഒരു ആശയത്തിലേക്കും ഇങ്ങനെ ഒരു പ്രചരണം സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ സുഹൃത്തുക്കളിൽ ഒരാളായ ഞങ്ങളുടെ വൺ ആർട്ട് നേഷനെ ഏറ്റവും സ്നേഹത്തോടുകൂടി കാണുന്ന ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്നും നിങ്ങൾ ക്യാമ്പിൽ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഞാൻ കണ്ടില്ലെങ്കിലും അതിൽ നിന്നും ഒരു പത്ത് ചിത്രം എനിക്ക് തന്ന് ഈ ദുരിതാശ്വാസ നിധിയുമായി സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതായി ഈ സന്തോഷ വാർത്തയും ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുന്നു.
അതോടൊപ്പം വിവിധ ആൾക്കാർ അഞ്ചായാലും ആറായാലും അങ്ങനെ ചിത്രങ്ങൾ വാങ്ങാൻ തയ്യാറായി. ഏകദേശം അൻപതിന് മുകളിൽ ചിത്രങ്ങൾ ഈ ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിൽപ്പന നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർ ഈ ക്യാമ്പ് പ്രശസ്ത വ്യക്തികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഒരുപാട് പ്രശസ്തർ ഈ ക്യാമ്പ് നടക്കുന്ന സമയത്ത് അവരുകളാണ്. അദ്ദേഹത്തെ ഇന്നലെ എയർപോർട്ടിൽ നിന്നും ഈ മാടായിപ്പാറയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഉള്ള ഭാഗ്യവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് സാറിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, സാർ ലക്ഷദ്വീപിലാണ് ജനിച്ചതെങ്കിലും ഈ മാടായിപ്പാറയിൽ ഈ പഴയങ്ങാടി പ്രദേശത്ത് പതിനഞ്ച് വയസ്സുവരെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ട കാലഘട്ടത്തിലൊക്കെ ഈ മാടായിപ്പാറയിലും പരിസരത്തുമായി സ്കൂൾ ജീവിതം ആരംഭിക്കുകയും അതിനുശേഷം കോഴിക്കോട് എത്തുകയും പിന്നീട് മദ്രാസ് കോളേജ് ഓഫ് ആർട്സിൽ പഠനം പൂർത്തിയാക്കിയും അങ്ങനെ കലാലോകത്തിന് നിരവധി അനവധി സംഭാവനകൾ നൽകിയ മുത്തുക്കോയ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതുന്നു. മുത്തുക്കോയ അവരുടെ കാക്കപ്പൂ എന്ന ഏകദിന ചിത്രകലാ ക്യാമ്പിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കേരള ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ സാർ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഞങ്ങൾ വിളിച്ച സ്നേഹത്തോടുകൂടിയുള്ള വിളി സ്വീകരിച്ചുകൊണ്ട് ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ സാർ ഞങ്ങളുടെ കാക്കപ്പൂ പരിപാടിയിലേക്ക് മുഖ്യ അതിഥിയായി എത്തിയിട്ടുണ്ട്. മുരളീകൃഷ്ണൻ സാറെ വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ കാക്കപ്പൂ പരിപാടി ഈ നിറഞ്ഞ സദസ്സിൽ ഇത്രയും യാഥാർത്ഥ്യമായതിൻ്റെ പിന്നിൽ ഞങ്ങളോടുകൂടി ഒരു കൂട്ടുകാരനെ പോലെ ഞങ്ങളുടെ കൂടെ തോളോട് തോൾ ചേർന്ന് അല്ലെങ്കിൽ കൈപിടിച്ചുകൊണ്ട് ഒരു കൂട്ടുകാരെ പോലെ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്ന് അങ്ങനെ ചെയ്യല്ല ഇങ്ങനെ ചെയ്യണം, എന്നാലേ നമുക്ക് ഒരു ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളായിട്ട് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ നിന്ന, ഇപ്പോഴും കൂടെ നിൽക്കുന്ന, ഇനി അങ്ങോട്ടേക്കുള്ള പ്രവർത്തനത്തിൽ എന്തൊക്കെ ചെയ്യണം എന്ന് ഞങ്ങൾക്ക് വരച്ചു കാട്ടിത്തന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ കെ കെ ആർ വേങ്ങര സാറെ വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒപ്പം പ്രശസ്ത ചിത്രകാരനായ ഞങ്ങളൊക്കെ വൺ ആർട്ട് നേഷനിലെ അംഗങ്ങളൊക്കെ സ്നേഹത്തോടുകൂടി ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ബാലകൃഷ്ണൻ കതിരൂർ. ഞങ്ങൾ കഴിഞ്ഞ പഗോഡ ക്യാമ്പിൽ വെച്ചായിരുന്നു പരിചയപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപാടികൾക്കും ഞങ്ങളെ എല്ലാ ദിവസവും വിളിച്ച് ഞങ്ങളോട് നിങ്ങളുടെ പരിപാടികൾ എന്തായി, എന്താണ് ഭാവി പരിപാടികൾ, എന്തൊക്കെ ചെയ്യുന്നു, ചെയ്യണം എന്നൊക്കെ നമുക്ക് നിർദ്ദേശം തന്ന് ഞങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്ന ബാലകൃഷ്ണൻ കതിരൂർ എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാലേട്ടനെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പ്രശസ്ത ചിത്രകാരൻ ഗോവിന്ദൻ കണ്ണപുരം സാറിനെയും ഈ കാക്കപ്പൂ ഏകദിന ചിത്രകലാ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞങ്ങൾക്ക് കതിരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർട്ട് ഗാലറിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ചിത്ര പ്രദർശനം നടത്തുവാനും ഞങ്ങളെ സ്നേഹപൂർവ്വം അങ്ങോട്ടേക്ക് ക്ഷണിച്ച് നമുക്ക് വേണ്ടി എല്ലാ
ഇരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, ഗുരുനാഥന്മാരെ, പ്രിയ ചിത്രകാരന്മാരെ, ചിത്രകാരികളെ, വൺ ആർട്ട് nation ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്നാണ് നമ്മൾ വൺ ആർട്ട് nation രൂപം കൊടുത്തത്. പതിനാറ് വളരെ അടുത്ത സുഹൃത്തുക്കൾ ഒരു ചെറിയൊരു ഇൻസിഡൻസിൽ, കാര്യം നമുക്ക് എന്തെങ്കിലും കലക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ, അതിൽ നമുക്കെന്താണ് ചെയ്യാൻ പറ്റുക ചെറിയ ഡിസ്കഷൻ തുടങ്ങിയ ഒരു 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 സംസാരത്തിൻ്റെ ഇടയിലാണ് നമ്മൾ വൺ ആർട്ട് nation എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാൻ കഴിയുന്നത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തികയുന്ന ഈ സുദിനത്തിൽ കാക്കപ്പൂ എന്ന പേരിൽ മാടായിപ്പാറയിൽ ഒരു ഏകദിന ചിത്രകലാ ക്യാമ്പ് നടത്തുവാൻ സാധിച്ചതിൽ നിങ്ങളോടും എല്ലാവരോടും ആദ്യമായി നന്ദി അറിയിക്കുന്നു. സമാനതകളില്ലാത്ത ഒരുപാട് ദുരന്ത വേദിയിലൂടെയാണ് നമ്മളിന്ന് വയനാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ എല്ലാവർക്കും വേണ്ടി ഒരു കുറച്ച് സമയം മൗനം ആചരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നന്ദി. ഞാൻ കൂടുതലായി ഒന്നും ദീർഘിപ്പിക്കുന്നില്ല, കാര്യം നമുക്ക് സമയം വളരെ കുറവാണ്. നമ്മളെ മെയിൻ ചീഫ് കോർഡിനേറ്റർ പ്രദീപ് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ഏകദിന ക്യാമ്പിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ലോകപ്രശസ്ത ചിത്രകാരൻ മുത്തമ്മ സാറുണ്ട്. സാറിനെ ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യമായി ക്ഷണിക്കുന്നു.
ആയി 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 ആ കൊടുത്തിട്ട് വരാം. കുറേ സമയം അങ്ങനെ പറയും.
നമസ്കാരം. എൻ്റെ പ്രിയ സ്നേഹിതൻ വത്സൻ കുമാർ വല്ലേരി വളരെ പ്രശസ്തനായ ഒരു ശില്പിയാണ്. അതുപോലെ കേരളത്തിലെ ലളിതകലാ അക്കാദമി സെക്രട്ടറി മിസ്റ്റർ ബാലമുരളി കൃഷ്ണൻ, അദ്ദേഹവും ഇവിടെയുണ്ട്. പിന്നെ എൻ്റെ മറ്റ് ആരാധ്യരായ കലാകാരന്മാരും എഴുത്തുകാരും പിന്നെ വേറെയും ഒരുപാട് പുതിയ സുഹൃത്തുക്കളെ ഞാൻ പരിചയപ്പെടാനിരിക്കുന്നേ ഉള്ളൂ. അവരോടും ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ അവരെ പരിചയപ്പെടാൻ പോകുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷം എന്നെ ഈ സംഭവം ഈ സംരംഭത്തിന് ഒരു കൂട്ടുകൂടാൻ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ വളരെ സന്തോഷമുണ്ട്. അതിന് അവരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ ഈ സംരംഭത്തിൻ്റെ ബന്ധപ്പെട്ടുള്ള ഒരു പ്രത്യേക കാര്യം വയനാട്ടിൽ നടന്നിട്ടുള്ള ദുരന്ത സംഭവമായിരുന്നു. ഈ സംഭവം മനുഷ്യ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ ഓർമ്മക്കായിട്ടും അതിനു ബന്ധപ്പെട്ടുന്ന ധനസഹായത്തിനായിട്ടും ആണ് ഈ ഈ ക്യാമ്പ് ഒരു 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 ദിവസം നടത്തുന്ന ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗവാക്കാവാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ഇതുപോലെ ഒരു വളരെ കാലം മുമ്പ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിൽ ലക്ഷദ്വീപിൽ നടന്നിട്ടുള്ള ഒരു കൂറ്റൻ പ്രകൃതി സംഭവത്തിൽ നാടുവിടേണ്ടി വന്നിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെ ഒരംഗമാണ് ഞാൻ ലക്ഷദ്വീപിൽ നിന്ന്.
അതുപോലെ ഒരുപാട് വളരും തോറും വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുമ്പോഴും വായിക്കുമ്പോൾ അറിയാവുന്ന ഒരുപാട് നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യം തന്നെയാണ്. പിന്നെ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഏതായാലും ഈ സംഭവത്തിന് വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാ ആശീർവാദവും ആശംസകളും നേരുന്നു. ഈ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
അതിഥിയായിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് കേരള ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി ശ്രീ ബാലമുരളി സാറാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തോളാം.
ഏറെ ബഹുമാന്യനായ മുത്തുക്കോയ, എൻ്റെ പ്രിയ സുഹൃത്ത് വത്സൻ കൊല്ലേരി, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, നമ്മുടെ ഈ കൂട്ടായ്മ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം ഒരു ലക്ഷ്യത്തിൽ അധിഷ്ഠിതമാണ് ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്.
അപ്പം ഇന്നത്തെ കാക്കപ്പൂവിൻ്റെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.